ഹലോ.
ഹലോ.
എവിടെ?
ഏ?
എവിടെയാണ്?
ആരാണ്?
ഇത് ഇതറിയാത്ത ഒരാളാണ്. നമ്മള് എന്നെ അറിയുന്ന സുഹൃത്ത് തന്നതാ.
ആണോ?
ഇതറിയുന്ന ഒരാളൊന്നല്ല അറിയാം.
നിങ്ങളെ പേരെന്താ?
പേര് അബ്ദുള്ള.
ഏ?
അബ്ദുള്ള.
കേട്ടില്ല.
ഏ?
കേട്ടില്ല.
അബ്ദുള്ള.
അബ്ദുള്ളേ.
യെസ്.
വീടെവിടെ?
ഏ? ഞാൻ മഞ്ചേരിണ്ട്.
ആണോ? നിങ്ങളെ ഏത് സുഹൃത്താ നമ്പർ തന്നെ?
മഞ്ചേരി ഉണ്ട്. അറിയാം. ആദ്യം ഞാൻ വേറെ ഫ്രണ്ടിന്റെ അടുത്ത് വാങ്ങിയ.
ഏത് ഫ്രണ്ടിന്റെ അടുത്ത് എന്റെ നമ്പറുള്ളേ?
അത് എന്നെ അറിയുന്ന ബന്ധമുള്ള ഒരു സുഹൃത്താണ്.
നിന്റെ സുഹൃത്തോ?
ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരാളെ നമ്പർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ കൊണ്ടാണ്.
പിന്നെ എങ്ങനെ
എന്റെ ഫോട്ടോ
എന്റെ ഫോട്ടോ കണ്ടങ്ങള്?
കണ്ടു. അപ്പൊ വളരെ സുന്ദരിമായ ഒരു ഐശ്വര്യമായ ഒരു മുഖം.
ആണല്ലേ? അല്ല, നല്ല ഐശ്വര്യമുള്ള മുഖം എന്ന് പറയുമ്പോ ഞാനൊന്ന് പൊന്തിയതാ. നിങ്ങള് അല്ലേ, നല്ല ഐശ്വര്യമുള്ള മുഖം എന്ന് പറയുമ്പോ നമ്മളൊന്ന് പൊന്തിയതാണെന്ന് പറയാ.
അത് നല്ല ഫിസിക്കൽ ചിത്രങ്ങൾ കണ്ടാൽ മതി, നമുക്ക് ആ ചിത്രം നല്ലതാണോ മോശമാണോ അല്ലേ?
ആ, മഞ്ചേരിയുള്ള സുഹൃത്താണോ നമ്പർ തന്നെ?
അല്ലല്ല, എനിക്ക് ഞാൻ വേറെ അവന് പെരുന്തൽമണ്ണ ഞാൻ അവനെ അറിയും, ബന്ധമുണ്ട്. അപ്പൊ ഞാൻ പെരുന്തൽമണ്ണ ആ ഓടക്കൊക്കെ അന്നായിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
പെരിന്തൽമണ്ണ. എങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞേ?
കമ്പനി.
എന്നെ ഒരു കമ്പനി അങ്ങനെ കള്ളൂടി കമ്പനിയാണോ അതോ വേറെ വല്ല കമ്പനിയാണോ?
അല്ല, അങ്ങനത്തെ ആളല്ല,
പിന്നെ
നല്ല ശുദ്ധമായ ഒരാളാണ്
ആര് ശുദ്ധ? ഞാനോ അതോ അയാളോ?
അയാള്. എന്നോട് എന്റെ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാലോ അയാളെ ആള് ശുദ്ധമായ ആളെത്തല്ലല്ലോ കമ്പനി, അല്ലാത്ത അലവലാതിയായിട്ട് ഉണ്ടാവില്ലാന്ന് തോന്നിയത് എനിക്ക് കണ്ടപ്പോ തന്നെ.
ശുദ്ധമായ കമ്പനിയാണെങ്കിലും ആണുങ്ങളായിട്ട് കമ്പനി ആവും പറഞ്ഞാൽ നല്ലൊരു സ്ത്രീ ആണെങ്കിൽ ഇപ്പൊ ആണുങ്ങളായിട്ട് കമ്പനി ആവില്ലല്ലോ.
നല്ല നല്ല ശരിയാണ്. മനുഷ്യന്മാര് ഓരോ ആൾക്കാരുണ്ട്, നല്ല മുഖം കണ്ടാ അറിയാം, മറ്റേ എല്ലാതും അറിയാം.
ആണല്ലേ?
അത് സംസാരത്തിലും അറിയാം.
അപ്പൊ നിങ്ങളെ ഭാര്യ സുന്ദരിയല്ല അല്ലേ?
അതല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, എന്നാലും നിങ്ങളെ ഭാര്യ എങ്ങനെ കാണാൻ സുന്ദരിയാണോ?
ഇല്ലേ, മോശക്കാരിയൊന്നുമില്ല. കാര്യമൊന്നുമില്ലോ.
രസല്ലേ കാണാൻ നിങ്ങളെ ഭാര്യനെ? നിങ്ങളെ ഭാര്യനെ കാണാൻ രസമൊന്നുമില്ലേ?
ഇല്ലേ.
മക്കളൊന്നും രസല്ലേ കാണാന്?
മക്കള് എന്റെ മക്കളെ, ആ മക്കളല്ല.
ആ മക്കളാ? പെങ്ങന്മാരോ?
അവരൊന്നുമില്ല, അവരൊക്കെ കെട്ടിച്ചു പോയി.
അല്ല, കെട്ടിച്ചു പോയിക്കോട്ടെ. കെട്ടിച്ചു പോയാലും രസമുള്ള ഫോട്ടോ കണ്ടാ ഫോൺ ചെയ്യാലോ.
അങ്ങനെയല്ലല്ലോ.
പിന്നെ എങ്ങനെ?
നമ്മളിപ്പോ കണ്ടോട്ടെ.
വിളിച്ചാലേ നമ്മളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ വിളിക്കുന്നത്, അല്ലെ വിളിക്കില്ലല്ലോ.
ആണോ? എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞോന്ന് പറഞ്ഞാണ്?
നമ്മളൊന്നുമില്ല, നമ്മള് നല്ല ഫ്രണ്ട്സാണ്, ആള് നല്ല കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞു.
ആണല്ലേ? നല്ല ഫ്രണ്ട്സ്.
നമ്മൾ വിളിക്കില്ല.
അയാളുമായിട്ട് ഞാൻ നല്ല ഫ്രണ്ട്സ് ആണെന്നാണോ പറഞ്ഞേ?
ആ
ഏ ആ ആളിപ്പോ ഏതാണാവോ?
ആ
ഞാനായിട്ട് ഭയങ്കര ഫ്രണ്ട്സ് ഉള്ള ഒരാളെ ഞാൻ അറിയണല്ലോ.
പെരിന്തൽമണ്ണ ഭാഗത്താരേലും കമ്പനി ഉണ്ടോ?
പെരിന്തൽമണ്ണ ഭാഗത്ത് കമ്പനി ഇല്ല.
ഉണ്ടാവുന്ന ആലോചിച്ചോക്ക്.
അയാള് പറയ ഞാനായിട്ട് ഭയങ്കര കമ്പനിയാണെന്ന്.
ആ
അയാളെ പെണ്ണുങ്ങളെ കാണാൻ ചൊറുക്കുണ്ടോ?
ഞാനിത് കണ്ടിട്ടില്ലേ.
അതെന്താ നിങ്ങള് കാണാൻ? നിങ്ങള് ചൊറുക്കുള്ള പെണ്ണുങ്ങളെ തെരഞ്ഞെടുക്കണേ, അതും കാണണ്ടേ?
നമ്മളങ്ങനെ നമ്മൾ ഓനോട് ഇങ്ങനെ കമ്പനി നമ്പർ തന്നിട്ട്
അപ്പൊ നിങ്ങളിപ്പോ എന്നെ വിളിച്ചത് നല്ല കമ്പനി ആവാനല്ലേ? ഞാൻ
ആ
ആ അത് നന്നായി. ജുമാന്റെ നേരത്തെ തന്നെ ആയതുകൊണ്ട് കമ്പനി തുടങ്ങാം നമുക്കിന്ന്. നിങ്ങളിപ്പോ ഇവിടെ ഉള്ളേ? അല്ല, ജുമാന്റെ നേരെ നിങ്ങളെ പേരെത്താ?
ഞാന്
മുസ്ലിം ആണോ അല്ലേ? ജുമാന്റെ നേരെ വല്ല ദാസനോ എന്തെങ്കിലും ആണോ? ജുമാന്റെ നേരത്തെ വിളിച്ചോണ്ട് ചോദിച്ചതാ.
അബ്ദുള്ള.
ആ അബ്ദുള്ള അല്ലേ? പേരൊക്കെ നല്ല തന്നെ, പക്ഷെ ജുമാന്റെ നേരാണെന്നുള്ളൂ.
എന്ത്?
നിങ്ങളിപ്പോ ഇവിടെ ഉള്ളേ എന്നിട്ട് പള്ളിക്കലോ അതോ
ഞാൻ നാട്ടിലുണ്ട്,
ഏത് നാട്ടില്?
മലപ്പുറം.
അപ്പൊ നിങ്ങളിപ്പോ മഞ്ചേരി ഉണ്ട് പറഞ്ഞിട്ട്
അങ്ങനെ മലപ്പുറത്ത് മഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ല മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ? നിങ്ങളെന്താ ചെയ്യണേ?
നമുക്കവിടെ കച്ചവടം, സ്ഥല കച്ചവടം.
ഇങ്ങനെ ആരപ്പോ നമ്പർ സ്ഥല കച്ചവടമുള്ള ആളാണോ നമ്പർ തന്നെ?
അതെ.
ആണ് അല്ലേ? അപ്പൊ നിങ്ങളിപ്പോ ഭയങ്കര സന്തോഷത്തിലാണ്. നല്ല കമ്പനി കിട്ടിയപ്പോ നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ വിളിക്കും, പറ്റിയില്ലെങ്കിൽ നമ്മള് പിന്നെ അത് ക്യാൻസലാക്കും. അല്ല എന്താ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ ഫോൺ വെക്കരുത്. നിങ്ങളൊക്കെ ഒരു ഈ അബ്ദുള്ള എന്നുള്ള പേര് ഞാനൊക്കെ ചെറുപ്പത്തെ കുട്ടിക്കാലത്ത് പഠിച്ച നബിയുടെ ഉപ്പ അബ്ദുള്ള, ഉമ്മ ആമിനബി, അങ്ങനെ ഞാൻ പഠിച്ചത്. അത്രയും നല്ലൊരു പേരുള്ള ഒരു നിങ്ങള് ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും ഫോൺ ചെയ്ത് സംസാരിക്കുക, ഇതൊക്കെ എത്ര മോശമുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ?
ആ ആ
നിങ്ങളെ ഭാര്യനെ ഒരാൾ വിളിച്ചിട്ട് നിങ്ങളെ നിങ്ങളെ ഭാര്യനെ വിളിച്ചിട്ട് നിങ്ങൾ ഒരാൾ സംസാരിക്കണേ, നിങ്ങളെ അവസ്ഥ എന്തായിരിക്കും?
അതറിയില്ലല്ലോ
ഇതാരാണ് നിങ്ങൾ ഈ നമ്പർ തന്നത്?
നമ്മള്.
ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പോ വേണമെങ്കിൽ നിങ്ങളെ നമ്പർ നേരെ സ്റ്റേഷനിൽ കൊടുക്കാം.
ആ
ഒരു പെണ്ണിന്റെ നമ്പർ കിട്ടുമ്പോഴേക്കും സംസാരിക്കാൻ നിങ്ങൾ നമ്മുടെ നാട്ടിലെ ആണുങ്ങളെ പറയിപ്പിക്കരുതേ. ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ഈ വെള്ളിയാഴ്ച ജുമാന്റെ നേരത്തെ പള്ളിയിൽ പോയി നിസ്കരിച്ച് ജുമാ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു പെണ്ണിനെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ എത്ര മോശമുള്ള കാര്യം നിങ്ങൾക്ക് വല്ല അറിയോ? ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും അയമക്ക് ചാടി വീഴണോ?
നമുക്കതറിയില്ല, അതുകൊണ്ട് നമ്മൾ അല്ല നമ്മളില്ലെങ്കിൽ നമ്മൾ വിളിക്കില്ല, അതുപോട്ടെ.
നിങ്ങൾ ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത് അറിയോ? നിങ്ങൾക്ക് പെങ്ങന്മാരുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മ ഉണ്ട്. നിങ്ങളെ ഉമ്മാരെ, നിങ്ങളെ പെങ്ങന്മാരെ, നിങ്ങളെ വൈഫിനെ ഒരാൾ വിളിച്ച് ഇങ്ങനെ സംസാരിച്ച് എന്തായിരിക്കും അവസ്ഥ?
ആ അല്ല നമ്മളത് ഓക്കെ, നമ്മള് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു.
എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് നമ്പർ തന്ന ആളെ നമ്പർ എനിക്ക് നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ സ്റ്റേഷനിൽ വിളിപ്പിക്കും. കാരണം എനിക്ക് എന്റെ നമ്പർ സ്പ്രെഡ് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നമ്മളെ വിളിച്ചിട്ട് വേറെന്താ നമ്മൾ വിളിച്ചൂല.
നിങ്ങൾ വിളിക്കൂലേ അല്ലേ?
പോലെ നമ്മൾ
ഞാൻ വനിതാ സെല്ല്, നിങ്ങൾക്ക് അറിയാലോ ഇന്നത്തെ കാലം വനിതാ സെല്ലിക്ക് ഞാൻ ഈ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കും. അപ്പൊ അതിനേക്കാളും നല്ല നിങ്ങള്
അങ്ങനെ നമ്മള് ബെസ്റ്റല്ലെങ്കിൽ നമ്മള് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അത് വിളിക്കൂല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, വേണമെന്ന് പറഞ്ഞാല് നിങ്ങളൊരു കാര്യം മനസ്സിലായി.
അത് നമ്മൾ ഫസ്റ്റ് നമ്മൾ വിളിക്കുക.
നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ കണ്ട പെണ്ണുങ്ങൾ, നിങ്ങൾക്ക് പെണ്ണുങ്ങളില്ലേ, നിങ്ങൾക്ക് ഭാര്യയില്ലേ, വേണമെങ്കിൽ ഒന്നും കൂടി കെട്ടിക്കോളി. ഈ കണ്ട പെണ്ണുങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലായി, സ്ത്രീകളെ ഭാവി നിങ്ങളെ പോലുള്ള ആളുകൾ നശിപ്പിക്കരുതേ. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി നടന്നൂടെ?
ഓക്കെ,
നിങ്ങൾ എന്തിനാ ഈ പെണ്ണുങ്ങളെ ഫോൺ കാണുമ്പോഴേക്ക് വിളിച്ച് സംസാരിക്കാൻ നിൽക്കണേ?
നമ്മളെ അങ്ങനെ തന്നെയല്ലേ.
അല്ല, ഒരു കാര്യം, നിങ്ങൾ എന്താ വിചാരിച്ചു സ്ത്രീകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അഴിഞ്ഞാടാനുള്ള വസ്തുക്കളാന്ന് വിചാരിച്ചു നിങ്ങളൊക്കെ?
നമ്മൾ വിളിച്ചു അത് ഓക്കെ.
ആ കാലൊക്കെ മാറി കേട്ടോ, ആ കാലം മാറി.
അല്ലല്ലല്ലല്ല, നമ്മളാണ്
നിങ്ങളൊക്കെ വിചാരിച്ച് പെണ്ണുങ്ങൾ ഒരു പെണ്ണിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും ഒരു സാരിത്തുമ്പ് കാണുമ്പോഴേക്കും ബാക്ക് പോകും. നിങ്ങൾ ശരിക്കും ആൺവർഗത്തിനെ പറയിപ്പിക്കുക ചെയ്യണേ. നിങ്ങൾക്കറിയാം അത്?
അതൊക്കെ ശരിയാണ്,
എന്റെ ഫോൺ ഫുൾ റെക്കോർഡിങ്ങാ. ഇത് ഞാൻ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം മോശം ഉണ്ടാവും അറിയോ? ഈ കാര്യം മതി എനിക്ക്.
അതൊക്കെ ശരിയാണ്.
ഇതിന്റെ ഫോൺ ഫുൾ റെക്കോർഡിങ്ങാ, നിങ്ങളെ ഈ സംസാരം മൊത്തം റെക്കോർഡിങ്ങാ. ഇത് ഞാൻ അവിടെ വാട്സപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആകെ നാറി.
എന്താ
എനിക്ക് നിങ്ങളെ നാറ്റിക്കാം. നിങ്ങളെ ഒറിജിനൽ നമ്പറിന് അങ്ങനെ വിളിച്ചത്.
അതൊക്കെ ശരിയാണ്,
നിങ്ങളെ ഫാമിലി കയറിയിട്ട് എനിക്ക് റെക്കോർഡിങ് കേൾപ്പിക്കാം.
ഓക്കെ, അതൊക്കെ പറ്റും.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെ മാത്രം പല ചതിങ്ങള്. നിങ്ങളൊക്കെ എന്താ പെണ്ണുങ്ങൾ? നിങ്ങൾക്ക് പെണ്ണ് ഒരു ഭോഗിക്കാരൊരു പെണ്ണാണ്, നിങ്ങളെ വീട്ടിൽ ഭാര്യയുണ്ട്.
നിങ്ങൾ പറയ, അല്ല ഞാൻ പറയണ ഓക്കെ, സമ്മതിച്ചു, അതൊക്കെ സമ്മതിച്ചു.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഭാര്യയുണ്ട്.
നമ്മളൊന്ന് വിളിക്കണ്ടെന്ന് പറയും.
വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കല്യാണം കൂടി കഴിക്കുക. അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ നമ്പർ കാണുമ്പോഴേക്കും ഫോട്ടോ കാണുമ്പോഴേക്കും കയറി ചെല്ലുക. നിങ്ങൾക്കൊന്നും നാണില്ല. ഇതൊക്കെയാണ് നിങ്ങൾക്ക് തുണിയില്ലാതെ റോട്ടിൽ കൂടെ നടന്നൂടെ മനുഷ്യ?
നമ്മൾ വെസ്റ്റ് നമ്മൾ വിളിച്ചാൽ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിളിക്കൂല, അത് വേറെ കാര്യം.
വിളിക്കണ്ടെന്നല്ല, നിങ്ങൾ ഇന്നല്ല ഒരു പെണ്ണുങ്ങളെ വിളിക്കരുത്. നിങ്ങൾ എന്താ പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ നടക്കുക? ഞാൻ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, ഭർത്താക്കന്മാരുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അവരൊക്കെ നിങ്ങൾ ഈ കണ്ണുകൊണ്ടാണോ കാണുന്നത്? നിങ്ങൾ എന്താ വിചാരിച്ചേ? സ്ത്രീ സമൂഹത്തിൽ നിങ്ങൾ അധപതിക്കണോ ശരിക്കണേ?
നേരത്തെ ശരിയാണ്, ഞാൻ സമ്മതിച്ചു.
അതെ, സ്ത്രീകളും ഈ സമൂഹത്തിലൊക്കെ ഒന്ന് ജീവിച്ചോട്ടെ കേട്ടോ. നിങ്ങൾ ആണുങ്ങളുണ്ടെന്ന് വിചാരിച്ച് സ്ത്രീകളെ ഇങ്ങനെ ഭോഗവസ്തുവാക്കി കാണണ്ട.
Okay
ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് കമ്പനി ആവാന്, നിങ്ങൾക്ക് സംസാരിക്കാന്, എനിക്ക് നിങ്ങളെ പല തരത്തിലുമാണ് എനിക്ക് നിങ്ങളെ നാറ്റിക്കാൻ പറ്റും.
thank you,
കാരണം എന്റെ ഫോൺ ഫുൾ റെക്കോർഡിംഗ് ആണ്.
okay, thank you. ഞാൻ വിളിക്കൂല കേട്ടോ.
നിങ്ങൾ വിളിക്കൂല. ഇനി ഒരു പെണ്ണിനെ നിങ്ങൾ വിളിക്കാൻ പാടില്ല. നിങ്ങളെന്താ വിളിക്കൂലാന്ന്?
Okay okay.
ഇനി ഇങ്ങനെ ഇതൊരു കാര്യം ഞാൻ പറയാം, ഇത് ഫുൾ റെക്കോർഡിംഗ് ആണ്. ഈ നമ്പർ ഞാൻ ഈ നമ്പർ ഫുള്ളായിട്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ എടുക്കും. ഞാൻ വനിതാ സെല്ലിക്ക് എന്റെ നമ്പറിലേക്ക് വരുന്ന എല്ലാ നമ്പറും ഞാൻ വനിതാ സെല്ലിൽ കൊടുത്തിട്ട് നിങ്ങളെ ഫുൾ ഡീറ്റെയിൽ എടുത്ത് നിങ്ങളെ ഫുള്ളായിട്ട് ഞാൻ
നമ്മൾ ഫസ്റ്റ് ഒരു പുള്ളിയെ വിളിച്ചിട്ടുള്ളൂ. വിളിച്ചാൽ നോക്കാൻ കണ്ടിട്ടാണ്
ഓരോ വിളിയാണെങ്കിലും മനുഷ്യ അങ്ങനെ ആലോചിച്ച് നോക്കി, ഒരു പെണ്ണിന്റെ ഫോട്ടോ കാണുമ്പോഴേക്കും അതിനെ വിളിച്ച് സംസാരിക്കും. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചേ? നിങ്ങളൊക്കെ വിളിക്കുമ്പോഴേക്കും വന്ന് കടന്നു തരുന്ന സാധനങ്ങളാണ് പെണ്ണുങ്ങളെന്ന് വിചാരിച്ചോ?
ഫോട്ടല്ല.
നിങ്ങളെന്താ വിചാരിച്ച പെണ്ണുങ്ങളെ പറ്റി?
ഇങ്ങനെ ഞാൻ പറയുന്നത് അങ്ങോട്ട് പറയും.
പെണ്ണെന്ന് പറഞ്ഞ സൗന്ദര്യം തന്നെ.
ഇങ്ങനെ എന്നോടൊരാള്
ആ സൗന്ദര്യം കാണുമ്പോഴേക്കും വീഴ വീഴ അങ്ങനെ നിൽക്കരുത്. നിങ്ങൾ മോശക്കാരാവാൻ ചെയ്യണേ.
പറഞ്ഞു ഇങ്ങനെ തന്നിട്ട് ഇത് വിളിച്ചോക്കേന്ന് പറഞ്ഞ ബസ്സാണ്. അല്ലാതെ നമ്മൾ
വിളിച്ചോക്കേന്ന് പറഞ്ഞ ആ നമ്പർ നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾ രക്ഷപ്പെടും, മനസ്സിലായോ? അല്ല എങ്കിൽ ആ നമ്പർ നിങ്ങൾ പറഞ്ഞു തന്നില്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ആ നമ്പർ കറക്റ്റ് ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾ കുടുങ്ങൂല. അല്ല എങ്കിൽ നിങ്ങൾ ഇതിന്റെ
അറിയോ?
ഹംസ എന്ന് പറയുന്ന ആ സ്ഥലക്കച്ചവടക്കാരനാണോ?
ആ
ആ ഞാൻ പൊക്കിക്കോളാം, ഓനെ ഞാൻ പൊക്കിക്കോളാം, ഹംസനെ ഞാൻ പൊക്കിക്കോളാം.
ഓനോട് പറഞ്ഞ
ആ ഓനോട് പറയും, ഓനി നിങ്ങളൊക്കെ എന്തായാലും ഞാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കാം. ഞാൻ എന്തായാലും ഇപ്പൊ ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് മഞ്ചേരി SI ഒന്ന് കാണട്ടെ, എന്നിട്ട് ഞാൻ വിളിപ്പിച്ച് നമുക്ക് നേരിട്ട് സംസാരിക്കാം എല്ലാ കാര്യങ്ങളും.
അത് നമ്മളിനി കൊടുക്കൂല, അത് വേറെ കാര്യം.